യൂബസാർ സേവനവേദിയും അനുഗ്രഹ വെൽഫെയർ സൊസൈറ്റിയും ഈദ് സൗഹൃദ സദസ്സ് നടത്തി. മാടവന SNDS president Celine സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ആ ഇതിനകത്ത് ഇത് സംസ്കരിക്കാനുള്ള അവകാശവും സാമ്പത്തികമായ സഹായത്തിനും വേണ്ടിയിട്ടാണ്. അവരന്ന് അക്കാലത്ത് ഒരു 11 രൂപ 6 പൈസ ഇവിടുന്ന് മേത്തല സമാജത്തിലേക്ക് ഒരു യാത്ര പോയതിന്റെ ബാക്കി ഉണ്ടായത് മുതൽ മുടക്ക് ആയിട്ടാണ് അവരത് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് മുതൽ, അതായത് അന്ന് മുതൽ ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ മതസ്ഥരും, അതായത് ഹസൻക, കരീംക, അങ്ങനെ ഈ നാട്ടിലുള്ള എല്ലാവരെയും ആത്മാർത്ഥ പ്രവർത്തനമാണ് ശരിക്കും ശ്രീനാരായണ ധർമ്മസഭ ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ തല ഉയർത്തിക്കുന്ന പ്രസ്ഥാനമായി മാറാൻ സാധിച്ചത്. അതിനകത്ത് ഞാൻ പറയാം, ഇപ്പം ഈ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 40 ലക്ഷം രൂപയോളം അവർ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായിട്ടും കല്യാണങ്ങൾക്കായാലും വീട് പണിക്കായിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അവർക്ക് ഇതിന് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ നമ്മളെ കൊടുങ്ങല്ലൂരിൽ വരെ വർഗീയ കലാപങ്ങൾ ഒരുപാടുണ്ടായ കാലഘട്ടത്തിലും നമ്മൾ ഈ മാടവന ദേശത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ധർമ്മസഭയുടെ അന്ന് അക്കാലം മുതൽ തുടങ്ങിയ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മ കൊണ്ടെന്ന് വെച്ചാൽ.
MS Anas Nadvi അധ്യക്ഷത വഹിച്ചു. Motivational speaker OS Satheesh, EM Muhammad Ameen എന്നിവർ പ്രഭാഷണം നടത്തി.
പറയും, അമ്മ പറയും, അല്ലെങ്കിൽ മുത്തശ്ശി പറയും, എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എനിക്കറിയാവുന്നത് ഓണമാണ്. ഓണം വരുമ്പോൾ എന്റെ മുത്തച്ഛൻ പറയും, ഓണമൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലം. കുറേ കാലം കഴിഞ്ഞ് എന്റെ അച്ഛൻ പറയുന്നതും ഞാൻ കേട്ടു, ഓണമൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്തായിരുന്നു. ഞാനും കുറച്ചിട്ടില്ല, ഞാനും പറയും ഓണം ശരിക്കും എന്റെ കുട്ടിക്കാലമാണ്. ഇനി ഒരു 50 കൊല്ലം കഴിഞ്ഞ് ഇന്ന് ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞ് 50 വർഷം കഴിഞ്ഞ് ഓണത്തെപ്പറ്റി പറയുമ്പോഴും അവനും പറയും എന്റെ കുട്ടിക്കാലത്താണ് ആ ആഘോഷം. ഇത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈദ്, ബലിപ്പെരുന്നാൾ, നമ്മുടെ റമദാൻ തുടങ്ങിയിട്ടുള്ള നമ്മളുടെ പാരമ്പര്യമായി വേരുകൾ ഊന്നിയിട്ടുള്ള നമ്മുടെ ഈ സംസ്കാരത്തെ നിലനിർത്തുന്ന ആചരണങ്ങളും ആഘോഷങ്ങളുമൊക്കെ.
എറിയാട് പഞ്ചായത്ത് അംഗങ്ങളായ PK Muhammad, KS Rajeevan, Nafeesa Abdul Kareem എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ KH Shakir, യൂബസാർ സേവനവേദി secretary MK Saleem, EM Naushad എന്നിവർ നേതൃത്വം നൽകി. അനുഗ്രഹ വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് AB Basheer സ്വാഗതവും സെക്രട്ടറി KA Hyder നന്ദിയും പറഞ്ഞു.